അതിലേക്ക് ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുത്തു. പക്ഷേ അതൊന്നും തന്നെ ചെലവാക്കാതെ അത് വകമാറ്റി ഈ ബേപ്പൂരിലെ അദ്ദേഹത്തിന്റെ മരുമകനായ മന്ത്രി റിയാസിന്റെ മണ്ഡലമായ ബേപ്പൂരിൽ വാട്ടർ ഫെസ്റ്റ് നടത്തി ഇവിടുത്തെ ജനതയെയും അതുപോലെയുള്ള കേരളത്തിലെ മൊത്തം ജനതയെയും അവിടുന്ന് ആളുകളെ രക്ഷപ്പെടുത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള മാർഗം പോലും ഇല്ലാത്ത ഒരു
3 കോടി ചില്ലാൻ രൂപയോളം ഇതിന് ചെലവാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആളുകളെ കണ്ണ് പൊടിയിടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു.
നമസ്കാരം. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അദ്ദേഹത്തിന്റെ അഭിമാന പദ്ധതിയായി അവതരിപ്പിക്കുന്ന ഒന്നാണ് ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ്. കഴിഞ്ഞ 3 വർഷക്കാലമായി എല്ലാ വർഷവും ഡിസംബർ മാസം അവസാനത്തെ ആഴ്ച ബേപ്പൂരിൽ ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് നടത്തി വരുന്നു. ഈ വർഷം അതിന്റെ നാലാമത്തെ സീസൺ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആരംഭിക്കാനിരിക്കുകയാണ്. അതേസമയം മുഹമ്മദ് റിയാസിനും അദ്ദേഹത്തിന്റെ അടുപ്പക്കാർക്കും അഴിമതി നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു അരങ്ങായി ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് മാറിയിരിക്കുന്നു എന്നാണ് പ്രദേശത്തെ കോൺഗ്രസുകാർ ആരോപിക്കുന്നത്. റിയാസിനും റിയാസിന്റെ പാർട്ടിയായ CPIM-നും അതിന്റെ പോഷക സംഘടനകൾക്കും കൈയിട്ട് വാരുന്നതിന് വേണ്ടിയുള്ള ഒരു ചടങ്ങായി ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് മാറിയിരിക്കുന്നുവെന്നും ഇതുകൊണ്ട് ബേപ്പൂരുകാർക്ക് ദോഷമല്ലാതെ ഗുണമൊന്നുമില്ല എന്നുമാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കടുത്ത സമരമുറകളിലേക്ക് തങ്ങൾ നീങ്ങും എന്നും കോൺഗ്രസുകാർ പറയുന്നു. ഇതേക്കുറിച്ച് ബേപ്പൂർ ബ്ലോക്ക് പ്രസിഡന്റും സെക്രട്ടറിയും, കോൺഗ്രസിന്റെ ബേപ്പൂർ ബ്ലോക്ക് സെക്രട്ടറിയും പ്രസിഡന്റും നമ്മളോട് സംസാരിക്കുന്നു. നമുക്ക് അവരുടെ വാക്കുകളിലേക്ക് പോകാം. ഇപ്പോൾ കോൺഗ്രസിന്റെ ബേപ്പൂർ ബ്ലോക്ക് പ്രസിഡന്റും സെക്രട്ടറിയും നമ്മളോടൊപ്പം ഉണ്ട്. ഇപ്പം വരുന്ന ആഴ്ച ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് നടക്കാൻ വേണ്ടി പോവാണ്. വലിയ അളവിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് വലിയ അളവിൽ കൊട്ടിഘോഷിച്ചുകൊണ്ട് വലിയ പ്രചാരമൊക്കെ നടത്തി ഇത് വൻ വിജയമാണെന്നുള്ള രീതിയിലൊക്കെയാണ് പ്രചാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസ് ഈ വർഷം വാട്ടർ ഫെസ്റ്റ് ബഹിഷ്കരിക്കുകയാണെന്ന് പറഞ്ഞു. എന്താണ് ഇതിന്റെ പിറകിലെ കാരണം?
ഇതിന് പിന്നിലുള്ള കാരണം എന്ന് പറഞ്ഞാൽ കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടമാണ് ഗവൺമെന്റ് തന്നെ പറയുന്നത്. സർക്കാർ ജീവനക്കാർക്ക് കൃത്യമായ അവരുടെ ക്ഷാമബത്ത നൽകുന്നില്ല, അവർക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങളൊന്നും തന്നെ കൊടുക്കുന്നില്ല. മെഡിസെപ്പ് പദ്ധതി പോലും സർക്കാർ ഹോസ്പിറ്റലുകളിൽ പോയി കഴിഞ്ഞാൽ ഈ മെഡിസെപ്പിൽ ഉൾപ്പെട്ട ആളുകൾക്ക് കിട്ടുന്നില്ല. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ കഴിഞ്ഞ 5 മാസക്കാലമായിട്ട് കൊടുക്കുന്നില്ല. ക്ഷേമ പെൻഷൻ കിട്ടി ഉപജീവനം കഴിക്കുന്ന പലരും ആത്മഹത്യയുടെ വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് പാവപ്പെട്ട ജനത. അതുപോലെ തന്നെ കഴിഞ്ഞ നമ്മളെ ജൂലൈ മാസം വയനാട് മുണ്ടക്കൈ പ്രദേശത്ത് നടന്ന ഉരുൾപൊട്ടൽ പ്രകൃതി ദുരന്തത്തിൽ പെട്ടവർക്ക് വീട് നിർമ്മാണം, മറ്റ് ജോലിയും അതുപോലെ തന്നെ അവർക്ക് ഉപജീവനത്തിനുള്ള മാർഗങ്ങളും സംസ്ഥാന സർക്കാർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആ വാഗ്ദാനം നിറവേറ്റാൻ പണം ഇല്ലാത്തത് കൊണ്ട് അവര് അത് നടപ്പിലാക്കിയില്ല എന്നാണ് സർക്കാർ തന്നെ പറയുന്നത്. ഒരുപാട് പണം അതിലേക്ക് വന്നിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ വിദേശ മലയാളികളടക്കം സർക്കാർ ജീവനക്കാരടക്കം അതിലേക്ക് ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുത്തു. പക്ഷേ അതൊന്നും തന്നെ ചെലവാക്കാതെ അത് വകമാറ്റി ഈ ബേപ്പൂരിലെ അദ്ദേഹത്തിന്റെ മരുമകനായ മന്ത്രി റിയാസിന്റെ മണ്ഡലമായ ബേപ്പൂരിൽ വാട്ടർ ഫെസ്റ്റ് നടത്തി ഇവിടുത്തെ ജനതയെയും അതുപോലെയുള്ള കേരളത്തിലെ മൊത്തം ജനതയെയും ടൂറിസ്റ്റിന്റെ ഹമ്പാണ് ബേപ്പൂര് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടത്തുന്ന കോപ്രായങ്ങളാണ് ഈ വാട്ടർ ഫെസ്റ്റ്. ഈ വാട്ടർ ഫെസ്റ്റിന്റെ മറവിൽ വൻ അഴിമതിയും ധൂർത്തുമാണ് നടക്കുന്നത്.
കോൺഗ്രസ് ആരോപിക്കുന്നത്. അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. സീസൺ 4 ആണ് ഇപ്രാവശ്യം നടക്കുന്നത്. കഴിഞ്ഞ 3 വർഷമായി ഇത് നടക്കുന്നത്. കഴിഞ്ഞ 3 വർഷത്തെ അനുഭവം വെച്ച് നോക്കുമ്പോൾ നമ്മൾ വിവരാവകാശ പ്രകാരം ചോദിച്ചപ്പോൾ കിട്ടും മറുപടി 3,81,786,000 രൂപയാണ് ഇതിന് ഫണ്ട് ചെലവാക്കിയത്. അത് നിർമ്മിതിന്റെ ഫണ്ടാണെന്ന് പറയുന്നു. പക്ഷേ ഇതിൽ 3 കോടി 81 ലക്ഷം ഫണ്ട് ചെലവാക്കിയെങ്കിലും, സർക്കാർ ചെലവാക്കിയെങ്കിലും ഇതിന്റെ സ്പോൺസർമാരെ വിഹിതം എത്രയാണെന്ന് ഇവിടെ പറയുന്നില്ല. അവരെത്ര നൽകി എന്ന് പറയുന്നില്ല. അതുപോലെ തന്നെ അവിടുത്തെ സ്റ്റാളുകൾ, അവിടെ ഭക്ഷ്യ സ്റ്റാളുകൾ ഗംഭീരമായി നടക്കുന്നതാണ്. അത് മുഴുവൻ നൽകാറുള്ളത് അവരുടെ പോഷക സംഘടനകൾക്ക് അവരുടെ പാർട്ടി അനുഭാവികൾക്കും മാത്രമാണ്. അതിന് എത്ര ഫണ്ട് കിട്ടി എന്നുള്ളത് വ്യക്തമായ കണക്ക് അവർ പറയുന്നില്ല. അവരങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ ഇതിന്റെ ഫണ്ട് ചെലവാക്കുന്ന കാര്യത്തിലില്ല. പിന്നെ അത് മാത്രമല്ല, ബേപ്പൂർ ജനതയ്ക്ക് ഇതിനെ കൊണ്ട് ദുരിതമല്ലാതെ ഗുണങ്ങളൊന്നുമില്ല. ആ നടക്കുന്ന 3 ദിവസവും ഇവിടുത്തെ റോഡുകൾ ബ്ലോക്കാണ്. ഒരു അത്യാഹിതം സംഭവിച്ചാൽ ഇവിടുന്ന് രക്ഷപ്പെട്ട് പെടുത്തി കൊണ്ടുപോകാൻ പറ്റുന്ന മേഖലയല്ല ബേപ്പൂര്. ഇവിടെ 3 സ്ഥലങ്ങളും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന, കടലും പുഴയുമായി ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശമാണ് ബേപ്പൂർ എന്ന് പറഞ്ഞാൽ. എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിച്ചാൽ ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ കൂടി നിന്നിട്ടാണ് പരിപാടികൾ നടത്താറ്. എന്തെങ്കിലും ഒരു തിരമാല പോലും ഒന്ന് ആഞ്ഞടിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് ആളുകളെ രക്ഷപ്പെടുത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള മാർഗം പോലും ഇല്ലാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ ബേപ്പൂരിൽ സംജാതമാവുക. 3 ദിവസവും ഇവിടെ ഗതാഗതം ബ്ലോക്കായിരിക്കും. അതുപോലെ തന്നെ അവിടുത്തെ ഒരു പരിപാടി ബേപ്പൂരിൽ മറ്റ് ജനങ്ങൾക്ക് നടക്കാത്ത സ്ഥിതിവിശേഷം ഉണ്ടാകും. ഇതുകൊണ്ട് ദുരിതമല്ലാതെ ഒരു ഗുണവും ബേപ്പൂർ ജനതയ്ക്ക് ഇല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയുന്നത്.
കോൺഗ്രസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി എന്തൊക്കെ സമരങ്ങളാണ്?
ഇതിലെന്താ വിഷയം എന്താന്ന് വെച്ചാൽ, ഒന്നാമത്തെ വിഷയം എന്താന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ കേരളത്തിലെ പോപ്പുലേഷൻ കൂടിയ സ്ഥലമാണ് ഈ ബേപ്പൂർ വില്ലേജ്. ഈ ബേപ്പൂർ വില്ലേജിൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഇവർ ഈ ഒരു ഫംഗ്ഷൻ നടത്തുന്ന സമയത്ത് നമ്മുടെ BC road മുതൽ ഇവിടുന്ന് ബേപ്പൂർ അങ്ങാടി വരെ ഏകദേശം ഒരു 2.5-3 കിലോമീറ്റർ ബ്ലോക്കാണ്. ഇതിന്റെ ഉള്ളിൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കല്ലിങ്ങൽ വെച്ചിട്ട് ഒരാൾക്ക് അപകടം സംഭവിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ മണിക്കൂർ കണക്കിനെടുത്തു, മണിക്കൂർ കണക്കിന്. കാരണം ഇവിടുന്ന് അങ്ങോട്ട് വണ്ടികൾ മുഴുവൻ തടഞ്ഞു വെക്കുക, ഒരു വണ്ടികളും വിടുന്നില്ല. അതൊരു വിഷയം, ഇവിടുത്തെ ജനങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്. പിന്നീടുള്ള പ്രശ്നങ്ങൾ എന്താന്ന് വെച്ചാൽ, ഇവിടെ ഈ ഒരു ഫണ്ട് നമ്മൾ വിവരാവകാശപ്രകാരം കൊടുത്ത ഇതിൽ നമുക്ക് കിട്ടിയ 3 കോടി ചില്ലാൻ രൂപയോളം ഇതിന് ചെലവാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. പക്ഷെ അതിന്റെ ഇരട്ടിയോളം ഇവർക്ക് വേറെ പദ്ധതിയിലൂടെ ഇവർ കയ്യിലേക്ക് ആക്കി വെച്ചിട്ട് ഗവൺമെന്റ് ഇത് അടിച്ചു മാറ്റുന്നുണ്ട്. ഇതിൽ കൃത്യമായിട്ട് ഒരു 7 ലക്ഷം ഉറുപ്പ്യോളം ഇതിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ള ഞങ്ങൾ അന്വേഷിച്ചത് ഞങ്ങൾ കണ്ടെത്താൻ പറ്റിയത്. ഇവിടെ ഈ ഒരു ഫെസ്റ്റിവൽ നടത്തുന്നതിനെ കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് യാതൊരു ഉപകാരവും ഇല്ല, ഒരു ഉപദ്രവം എന്നല്ലാണ്ട് ഒരു ഉപകാരമില്ല. നേരെ മറിച്ച് അടുത്ത മാസം 2 മാസം കൊണ്ട് ഈ police station, Beypore police station പോലീസുകാർ പുറത്തിറങ്ങിയിരിക്കേണ്ട ഒരു അവസ്ഥയാണ്. കാരണം അത് വാടക കൊടുത്തിട്ടില്ല, വാടക ബിൽഡിങ്ങിലാണ് ഇപ്പൊ നിലവിലുള്ളത്. അതിലേക്കൊരു ഫണ്ട് പാസ്സാക്കിയിട്ട് ആ ബിൽഡിങ് 7 വർഷമായി ഇവര് ഗവൺമെന്റ് അധികാരത്തിൽ കയറിയ അന്ന് ഇവര് തറക്കല്ലിട്ട് വെച്ച ഒരു പദ്ധതിയാണ്. ഇതുവരെ അവിടെ കുറെ കോടിക്കണക്കിന് ഉറുപ്പ്യന്റെ മെറ്റീരിയൽസ് വാങ്ങിക്കൊണ്ട് ഇട്ടിട്ടുണ്ട് എന്നല്ലാണ്ട് ഒരു പണി അതിനുശേഷം തീർത്തിട്ടില്ല. ഇവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമുള്ളതല്ലേ പോലീസ് സ്റ്റേഷൻ. ഈ ഒരു പദ്ധതിയും ഈ ഒരു കാര്യങ്ങളും നടത്താതെ ഇവർ ഈ ഇതൊക്കെ ഒന്ന് മറച്ചു വെക്കാൻ, ആളുകളെ കണ്ണ് പൊടിയിടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതിയായിട്ട് ഈ ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. അതുകൊണ്ടാണ് ഇവിടുത്തെ കോൺഗ്രസ്സുകാരും ജനങ്ങളും ഇതിന്ന് വിട്ടു നിൽക്കാൻ തീരുമാനിച്ചത്. ഞങ്ങൾ സമര പദ്ധതിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ അടുത്ത ആഴ്ച നമ്മൾ 22-നല്ലേ, 22-ന് ഞങ്ങൾ ബേപ്പൂര് ഇവരെ മെയിൻ ഓഫീസുണ്ട്, ഇതിന്റെ മെയിൻ ഓഫീസിന്റെ മുന്നിൽ ഞങ്ങൾ സമരം ചെയ്യുന്നുണ്ട്. സമരങ്ങളായിട്ട് മുന്നോട്ട് പോവുക തന്നെ. കാരണം ജനങ്ങൾക്ക് എതിരായിട്ടുള്ള ഒരു സംഗതിയാണ്, ജനങ്ങൾക്ക് ആവശ്യമില്ല, ബേപ്പൂരത്തെ ജനതയ്ക്ക് ഇത് ആവശ്യമില്ല. ഇങ്ങനെ ഒരു വാട്ടർ ഫെസ്റ്റ് എന്ന് പറഞ്ഞ സംവിധാനം ഇവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമില്ല. കാരണം ഇവിടെ റോഡുകളില്ല. നിങ്ങൾ ഈ വാർഡിലൂടെ നടന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയാൻ പറ്റും. 47-ാം ഡിവിഷനിൽ ഇപ്പൊ കൗൺസിലർ വരെ പറഞ്ഞു, 47-ാം ഡിവിഷനിൽ ഒരു റോഡിലേക്കുള്ള ഫണ്ടില്ല, കംപ്ലീറ്റ് വെട്ടിപ്പൊളിച്ചിട്ട് കിടക്കുക. 51-ാം ഡിവിഷനിൽ വെട്ടിപ്പൊളിച്ച് കിടക്കുകയാണ്. ഒരു റോഡോ ഒരു സംവിധാനം ചെയ്യാതെ ഇവർ ഈ ഒരു ഫെസ്റ്റിവലിലൂടെ സമ്പാദിക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇവരിപ്പോ ഈ ഒരു ഫെസ്റ്റിവൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഇതിനെ എതിർക്കാനും കാരണം.
ഇതിനൊപ്പം സമരപരിപാടികളായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. ആഘോഷങ്ങൾ നടക്കേണ്ടത് തന്നെയാണ്. ഒരു നാടിന്റെ ഒത്തൊരുമയ്ക്കും സന്തോഷത്തിനുമെല്ലാം ആഘോഷങ്ങൾ ആവശ്യമാണ്. എന്നാൽ അതേസമയം അവ സുതാര്യമായിരിക്കുകയും ചെയ്യണം. ഇവിടെ ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിനെ കുറിച്ച് കോൺഗ്രസുകാർ ഉയർത്തുന്ന ആരോപണങ്ങൾ വലിയ അളവിൽ ഗൗരവമുള്ളതാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നു എന്നാണ് അവർ പറയുന്നത്. എന്ത് തന്നെയായാലും അതിനെക്കുറിച്ചുള്ള സത്യങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. സുതാര്യമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. കോഴിക്കോട് നിന്നും ക്യാമറമാൻ അക്ഷയോടൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ മലയാളി.